നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്ന് അപകടമുണ്ടായ സംഭവത്തിൽ മോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ്. അഴിമതിയും അശ്രദ്ധയുമാണ് ഇത്തരം തകർച്ചയ്ക്ക് കാരണം. കഴിഞ്ഞ 10 വർഷത്തെ മോദി ഭരണത്തിന്റെ പ്രകടമായ തെളിവാണ് ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് വീഴുന്ന അടിസ്ഥാന സൗകര്യങ്ങളെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചു. ജബൽപൂർ വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർച്ച, അയോധ്യയിലെ പുതിയ റോഡുകളുടെ മോശം അവസ്ഥ, രാമക്ഷേത്രത്തിലെ ചോർച്ച, മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് റോഡിലെ വിള്ളലുകൾ, ഗുജറാത്തിലെ മോർബി പാലം ദുരന്തം, ബീഹാറിലെ 13 പുതിയ പാലങ്ങളുടെ തകർച്ച തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരാജയങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന മോദിയുടെയും ബിജെപിയുടെയും അവകാശവാദങ്ങൾ വെറും പ്രഹസനം മാത്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങളെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും പ്രതികരിച്ചു. സംഭാവന വാങ്ങി കോർപ്പറേറ്റുകൾക്ക് ബിസിനസ് നൽകുന്ന ബിജെപി മാതൃകയുടെ പ്രതിഫലനമാണ് ഇത്തരം തകർച്ചകളെന്ന് പ്രിയങ്ക പരിഹസിച്ചു. എല്ലാം ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി ഈ നിലവാരമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും അഴിമതി മോഡലിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ എന്നും പ്രിയങ്ക എക്സിൽ കുറിച്ചു. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനൽ 1-ലെ മേൽക്കൂര തകർന്ന് വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചിരുന്നു. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മേൽക്കൂരയ്ക്ക് പുറമെ ടെർമിനലിന്റെ തൂണുകളും തകർന്നു വീണിട്ടുണ്ട്. ടെർമിനലിന്റെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റവരെയെല്ലാം രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 5:30-ഓടെയാണ് അപകടമുണ്ടായത്. ടെർമിനൽ 1-ൽ നിന്ന് ആഭ്യന്തര വിമാന സർവീസുകൾ മാത്രമാണുള്ളത്. ഇതുവഴിയുള്ള പ്രവർത്തനം ടെർമിനൽ 2, 3 എന്നിവയിലേക്ക് മാറ്റിയതായും അധികൃതർ പറഞ്ഞു. അപകട സമയം ടെർമിനൽ 1-ലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർ വിമാനങ്ങളിൽ കയറിയതായും അധികൃതർ വ്യക്തമാക്കി. നിരവധി അഴിമതികളാണ് കേന്ദ്ര സർക്കാർ ഈ രാജ്യത്ത് നടത്തിയിട്ടുള്ളത് എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ ബിജെപിയുടെ എല്ലാ അഴിമതി കഥകളും പുറത്തുവരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മോദിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുന്ന വാർത്തകളാണ് ദിനംപ്രതി ഇപ്പോൾ പുറത്തുവരുന്നത് എന്നതും ശ്രദ്ധേയമാണ്.